അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫാത്തിമ എന്നു പേരുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ ഭയങ്കര പഠനത്തിൽ ഗ്രാജുവേറ്റഡ് ആയിരുന്നു. അവൾ ഒരു വീട്ടമ്മ കൂടിയായിരുന്നു. അവൾക്ക് പഠന സംബന്ധമായ ജോലികളും വീട്ടിലെ ജോലികളും കൂടാതെ റമദാൻ മാസത്തിലെ ഇബാദത്തുകളുമെല്ലാം ഒരുമിച്ച് ഒറ്റയ്ക്ക് മുന്നോട്ട് വളരെയധികം നല്ല രീതിയിൽ കൊണ്ടു കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. കഴിഞ്ഞ റമദാനിൽ അവൾ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരുന്നു. എല്ലാവർക്കും എല്ലാവർക്കും വളരെ പ്രചോദനവും വളരെ മാതൃകയുമായിരുന്നു. അവൾ തഹജ്ജുദ് നിസ്കാരം, തറാവിഹ് നിസ്കാരം, ഖുർആൻ ഓരോ ദിവസം എന്ന് പറയുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഓരോ ഖത്തം ഓതി തീർത്തിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവൾ വളരെയധികം ഉത്സാഹത്തോടു കൂടി വളരെ ആക്റ്റീവോടു കൂടിയായിരുന്നു കാര്യങ്ങൾ ചെയ്തു ചെയ്തു പോയിക്കൊണ്ടിരുന്നത്. റമദാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയോടുകൂടി അവൾക്ക് ആകെ അവൾ കാര്യത്തിലെല്ലാം ആകെ തകിടം മറിയാൻ തുടങ്ങി. അവൾ ആകെ ക്ഷീണിതയായി തുടങ്ങി. അവളുടെ നിസ്കാരത്തിൻ്റെ പാറ്റേണുകളൊക്കെ മാറി തുടങ്ങി. തറാവേഹ നിസ്കാരം വരെ വളരെ വൈകിട്ടായിരുന്നു അവൾ ചെയ്തുകൊണ്ടിരുന്നത്. ഫാത്തിമ പഠന സംബന്ധമായ ജോലികൾക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ മടങ്ങി വന്നാൽ വീട്ടിലെ ജോലിയും നോമ്പ് തുറക്കാനുള്ള സമയത്ത് നോമ്പ് തുറയും എല്ലാം കഴിഞ്ഞ് വളരെയധികം ഭക്ഷണങ്ങളെല്ലാം കുറഞ്ഞു. പിന്നെ കുറച്ച് സമയത്ത് അവളെ വീട്ടുകാരുമൊത്ത് സംസാരിച്ചു, ചായ പലഹാരങ്ങൾ അങ്ങനെയെല്ലാം കഴിച്ചു. വളരെ വൈകി തറാവീഹ് നിസ്കരിച്ചു. രാത്രി കിടക്കാൻ ഏറെ വൈകി. ചില സമയങ്ങളിൽ അവൾക്ക് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അത്താഴത്തിനുള്ള സമയമാകും. അങ്ങനെ എണീക്കേണ്ട സമയങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഓരോ ദിവസവും ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഉറങ്ങിയ സമയങ്ങൾ ദിവസങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ അവൾക്ക് ഉറങ്ങാൻ പോലും സമയം കിട്ടാതെ അവൾ ആകെ ബുദ്ധിമുട്ടിലായി ആകെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഫാത്തിമക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പൊറുതിക്കേടാവാൻ തുടങ്ങി. പഠന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റാതെയായി. വീട്ടിലെ കാര്യങ്ങളിൽ പരിപൂർണ ശ്രദ്ധ ലഭി ശ്രദ്ധ ചെലുത്താൻ പറ്റാതെയായി. നിസ്കരിക്കുമ്പോഴും ആരാധനകൾ ചെയ്യുമ്പോഴും അതിൽ തൃപ്തിയില്ലാത്ത പോലെ, പരിപൂർണ സംതൃപ്തി ഇല്ലാത്ത പോലെ അവൾക്ക് തോന്നിത്തുടങ്ങി. അവൾ ആകെ വിഷമിച്ചിരുന്നു. ഫാത്തിമ അവൾക്ക് പറ്റുന്നിടത്തോളം അവൾ ക്ഷമിച്ചു. ഫാത്തിമ വളരെയധികം ക്ഷീണിതയും ഉറക്കമെല്ലാം ഇല്ലാതെയായി. അവൾ അവളെ ദിനചര്യ നന്നാക്കാൻ വേണ്ടി പല വിധത്തിലും കൺട്രോൾ ചെയ്തും ധാരാളം പരിശ്രമിച്ചു. പക്ഷേ എങ്ങനെയൊക്കെ എത്തിയിട്ടും അവൾക്ക് ക്ഷീണം മാറുന്നില്ല. ഒന്നും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങി. അവൾക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കുറ്റബോധം പോലെ തോന്നി തുടങ്ങിയപ്പോൾ അവൾ രാത്രി സമയങ്ങളിൽ ജോലിയെല്ലാം കഴിഞ്ഞ് അത്താഴത്തിന് എണീക്കണ വരെ ഇബാദത്തുകൾ ചെയ്തു. ഇങ്ങനെ ഇബാദത്ത് ചെയ്ത് ചെയ്ത് അവൾക്ക് അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സുബ്ഹി നിസ്കരിക്കാൻ പോലും പറ്റാതെ കിടന്ന് ഉറങ്ങിപ്പോകുന്ന ദിവസങ്ങൾ. ചില ദിവസങ്ങളിൽ അവൾക്ക് കോളേജിൽ പോകാൻ പറ്റാതെയായി. വീട്ടിലെ ജോലികളെല്ലാം പാതി വഴിക്കായി. അവൾക്ക് പേടിയായി തുടങ്ങി. പടച്ചോനെ, ഈ റമദാൻ വേണ്ട വിധത്തിൽ എനിക്ക് ചെലവഴിക്കാൻ പറ്റുമോ? അള്ളാഹു തആല എനിക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുമോ എന്ന് ചിന്തിച്ച് അവൾ ആകെ വിഷമിച്ച് ക്ഷീണിതയായി തുടങ്ങിയിരുന്നു. ഫാത്തിമ മനസ്സുകൊണ്ട് കൂടുതൽ ഇബാദത്ത് ചെയ്യുവാനും കൂടുതൽ അള്ളാഹുവുമായി അടുക്കാനും ഒരുപാട് ആഗ്രഹിച്ചു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇതുപോലെ കൂടുതൽ അള്ളാഹുവുമായി അടുക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. അവർക്ക് സമയവും ക്ഷീണവും ഒന്നും സാധിക്കുന്നില്ല, അവരെ അനുവദിക്കുന്നില്ല. ഈമാനും ആരോഗ്യവും ഇസ്ലാമിൽ കണക്റ്റാണ്. അള്ളാഹുവിൻ്റെ റസൂലായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് അർഹതയുണ്ട്, അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കമെന്നത് നമുക്ക് അവകാശപ്പെട്ടതാണ്. ഉറക്കമെന്ന് പറയുന്നത് നമുക്കൊരു വീക്ക്നെസ് അല്ല, നമ്മൾ ഉറങ്ങുക തന്നെ വേണം. ഉറക്കമെന്ന് പറയുന്നതും ഒരു ആരാധനയാണ്. ഉറങ്ങിയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ഇബാദത്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ. നല്ല രീതിയിലുള്ള ഇബാദത്തിന് നല്ല ഉറക്കവും ശാന്തമായ മനസ്സും അത്യാവശ്യമാണ്. അല്ലാതെ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിതത്തിനൊരു രീതിയുണ്ടല്ലേ? രാവിലെ എണീക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉച്ചക്ക്, വൈകിട്ട്, രാത്രി, അങ്ങനെയൊക്കെ പറഞ്ഞ് കൃത്യമായ സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് റമദാൻ മാസം വരുമ്പോൾ സമയക്രമവും നമ്മൾ എണീക്കുന്ന രീതിയും ഉറങ്ങുന്ന സമയവും ഭക്ഷണം കഴിക്കുന്ന രീതിയും ഒക്കെ മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ക്ഷീണവും ഉറക്കവും കാര്യങ്ങളൊന്നും തർത്തീബല്ലാത്ത രീതിയിൽ പോവുകയൊക്കെ ചെയ്യും. ആ സമയത്ത് നമുക്ക് എന്തായാലും ക്ഷീണം വരും. അപ്പോൾ ആ സമയത്ത് ഈ റമദാൻ മാസത്തെ നമുക്ക് എങ്ങനെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി കൂടുതൽ ഇബാദത്ത് ചെയ്യുവാനും വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഏത് രീതി, ഏത് പാറ്റേൺ ആണ് പിന്തുടരേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്നാമതായി ചെയ്യേണ്ടത്, നമ്മളെ നോമ്പ് തുറക്ക് ശേഷം മഗ്‌രിബിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമസ്കാരത്തിന് ശേഷം അല്പനേരം വിശ്രമിക്കുക. ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അല്പനേരം ഒന്ന് വിശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള ഒന്നിനും യൂസ് സമയം കളയാതെ, ആവശ്യമുള്ള കാര്യത്തിനല്ലാതെ അനാവശ്യമായിട്ടുള്ള ഒന്നിനും സമയം കളയാതെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരു അരമണിക്കൂറോ റെസ്റ്റ് എടുത്തോളി. അപ്പോത്തിന് എന്ത് ചെയ്യും? ഇശാ ബാങ്ക് കൊടുക്കും അല്ലേ? ഇശാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇശാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇശാ നിസ്കാരം, തറാവീഹ് നമസ്കാരവും നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ജമാഅത്തോടു കൂടി നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള സംസാരമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പെട്ടെന്ന് വന്ന് ഭക്ഷണം കഴിക്കാനുണ്ടെങ്കിൽ കഴിക്കുക, കിടക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കിടക്കുക. കാരണം വീട്ടിലേക്ക് ഹസ്ബൻഡ് വരാനുണ്ടല്ലോ, മക്കൾ നിസ്കാരം കഴിഞ്ഞ് വരാനുണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്കുള്ള ഭക്ഷണം മേശപ്പുറത്ത് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങളെ ഭക്ഷണ കാര്യങ്ങളും കഴിഞ്ഞ് നിങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് പോവുക. അതിനിപ്പോൾ ആ പാത്രം കഴുകി വെക്കണം അങ്ങനെയുള്ള ചിന്ത ഒന്നും കൊടുക്കണ്ട. നിങ്ങളെ ഹെൽത്തിനും നിങ്ങളെ ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഓരോ കഴിച്ച ഭക്ഷണം കഴുകി വെച്ച് എന്നിട്ട് ഒരു കുറ്റവുമില്ല. അള്ളാഹുവിൻ്റെ റസൂലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ഭാര്യമാർ അടുക്കള ജോലിയിൽ സഹായിച്ചിട്ടുണ്ട്. അവർ കഴിച്ച പാത്രം അവർ കഴുകിയിട്ട് അവരെടുത്ത് വെച്ചിട്ട് കിടന്നോളും. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യസമയത്ത് കിടക്കുക. അങ്ങനെ കൃത്യസമയത്ത് കിടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അത്താഴത്തിന് കൃത്യസമയത്ത് എണീക്കാൻ പറ്റും. അത്താഴത്തിന് എണീച്ച് കഴിഞ്ഞാൽ തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണ പാ ഭക്ഷണ സാധനങ്ങൾ ചൂടാക്കാനുണ്ടെങ്കിൽ ചൂടാക്കി മേശപ്പുറത്ത് വെച്ച് എല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ച് ഓരോരുത്തരുടെ പാത്രം ഡിവൈഡ് ചെയ്തിട്ട് കഴുകി വെക്കുക. അതിനുശേഷം സുബഹി ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ ഖുർആൻ എത്രത്തോളം പേജ് ഓതാൻ പറ്റുമോ അത്രത്തോളം ഖുർആൻ ഓതുക. സുബഹി നിസ്കരിക്കുക. സുബഹി നിസ്കാരത്തിന് ശേഷം രണ്ടോ മൂന്നോ നാലോ ഒരു ആറ് പേജ്, ഏതൊരു സൂറത്ത് ഖത്തം ഓതുന്നവരാണെങ്കിൽ ഒരു ആറ് പേജ് ഓതിയതിന് ശേഷം എന്താക്കുക, ഒരു കിടന്നുറങ്ങാം. ഇനിയിപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ എണീക്കേണ്ടി വരും അല്ലേ. എന്തായാലും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എന്തായാലും നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. അങ്ങനെ സ്കൂളിൽ പോകുന്ന മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എണീക്കുക ആ സമയത്ത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഈ സമയത്തൊക്കെ നമുക്ക് റെസ്റ്റ് എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഇബാദത്ത് ചെയ്യുമ്പോൾ വളരെ ഉന്മേഷത്തോടു കൂടി ആവേശത്തോടു കൂടി നമുക്ക് ഉറക്കം തൂങ്ങിയ പോലെ അല്ല, നല്ല ആവേശത്തോടു കൂടി ഇബാദത്ത് ചെയ്യാൻ പറ്റും, ആത്മാർത്ഥത കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. പിന്നെ വീട്ടിലത്തെ മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിലടിക്കാനും തുടക്കാനും തിരുമ്പാനും ഒക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. ഈ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറയുന്ന നിങ്ങൾക്ക് മുന്നോട്ട് ക്ഷീണമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. കുറേ വറുത്തതും കരിച്ചതുമായതും ഒന്നും കഴിക്കേണ്ട മക്കളെ, നിങ്ങളെ നന്മക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്നോട് ഒരു ഇഷ്ടക്കേടും തോന്നരുത്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ രാത്രി സമയത്ത് ധാരാളം കഫീൻ അടങ്ങിയിട്ടുള്ള കോഫികൾ, ചായകളൊക്കെ ഒഴിവാക്കുക. അതൊക്കെ കുടിച്ച് കഴി മധുരമുള്ള അധികം കുടിച്ച് കഴിഞ്ഞാൽ ഉറക്കാൻ കിട്ടൂല, രാത്രി പെട്ടെന്ന് ഉറങ്ങാൻ പറ്റൂല, നമുക്ക് അത്താഴത്തിന് എണീക്കാനുള്ളതാണ്. അപ്പം എന്ത് ചെയ്യുക, അതൊക്കെ ഒഴിവാക്കുക. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പത്ത് മിനിറ്റ് മുമ്പ് റൂമത്തെ ലൈറ്റ് ഓഫ് ചെയ്യുക. എന്തിനാണ് ലൈറ്റ് ഓഫ് ആക്കാൻ പറയണത്? നമ്മളെ ബോഡിക്ക് തോന്നണം നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണെന്ന് ബോഡിക്ക് നമ്മൾ സിഗ്നൽ കൊടുക്കണം. അങ്ങനെ സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രം നമുക്ക് പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക, പെട്ടെന്ന് ഉറങ്ങാൻ പറ്റും. ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പോൾ ഒരാഴ്ച നിങ്ങളിങ്ങനെ ഒന്ന് റമദാൻ തുടങ്ങി ഫസ്റ്റത്തെ ഒരു വീക്ക് നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്കപ്പോൾ റെസ്റ്റ് നിങ്ങൾക്കപ്പോൾ നിങ്ങൾക്കപ്പോൾ അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പഠിക്കുന്ന കുട്ടികളാണ്, കോളേജിൽ പോകുന്ന മക്കളാണെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ വായയിൽ മൊബൈൽ തോണ്ടാതെ, മൊബൈലിൽ കളിക്കാതെ, മറ്റുള്ളവരോട് അനാവശ്യമായിട്ടുള്ള സംസാരിക്കാതെ എന്ത് ചെയ്യുക, വായ കൊണ്ട് വായക്ക് റെസ്റ്റ് കൊടുക്കരുത്, നല്ലത് മാത്രം പറയുക. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മളെ സ്ത്രീകളായ എന്നെപ്പോലുള്ള സ്ത്രീകളോടാണ്. നമുക്ക് വീട്ടിലെ ജോലിയും കാര്യങ്ങളാകും ഇബാദത്തുകൾ നമുക്ക് കുറഞ്ഞു പോകുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ അടുക്കളയിൽ കയറിക്കഴിഞ്ഞാൽ വായ വെറുതെ വെക്കരുത്. വായയിൽ നിങ്ങൾ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. വായ കൊണ്ട് ചൊല്ലിക്കൊണ്ടിരുന്ന അനാവശ്യമായുള്ള സംസ്കാര സംസാരം ആരോടും വേണ്ട. ഈ ഒരു മാസം നിങ്ങൾ ആരോടും സംസാരിച്ചില്ലേ വേണ്ടില്ല, നന്നായിട്ട് സ്വലാത്തും ദിക്റും ചൊല്ലിക്കോളി. ചൊല്ലുന്നതനുസരിച്ച് നമ്മൾക്ക് കൂലിയും കിട്ടും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന്, നമ്മളെ ഭക്ഷണത്തിൽ നൂറ് പ്രകാശമുണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ അടുക്കള ഒരു മദ്രസാക്കി മാറ്റിക്കോളി. അടുക്കളയിൽ ഒരു ഫോൺ എടുത്ത് വെച്ചോളി. ഫോണിൽ വയലോ ഇപ്പം ഞാൻ പറയുന്നത് പോലത്തെ വീഡിയോസോ എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ദീനീപരമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ദീനീപരമായിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ച് കണ്ടോളി, കേട്ടോളി. എന്നിട്ട് നിങ്ങളെ അടുക്കള എന്താക്കുക, ഒരു മദ്രസാക്കി മാറ്റുക. പിന്നെ മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ നിയ്യത്ത് നന്നാക്കുക. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഓ ഇത്രയും ഭക്ഷണം ഉണ്ടാക്കണമല്ലോ, അങ്ങനെ ഒരിക്കലും ശാപവാക്ക് മനസ്സിൽ വിചാരിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കരുത്. കാരണം അള്ളാഹു തആലയുടെ റമദാൻ മാസമാണ്. റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കുന്ന അള്ളാഹുവിന് വേണ്ടിയുള്ള നോമ്പ് തുറക്കാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുടുംബക്കാർക്കും മക്കൾക്കും ഒക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ നിയ്യത്തോടു കൂടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയാൽ ഭക്ഷണത്തിലും ബർക്കത്തുണ്ടാവും. അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നമുക്ക് യാതൊരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. അത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുമ്പായിട്ട് നിങ്ങൾ അടുപ്പത്ത് ഇനിയിപ്പോൾ കോഴി പൊരിക്കുകയാണ് അല്ലെങ്കിൽ സമൂസ പൊരിക്കുകയാണെങ്കിൽ വീണ്ടും ഞാൻ ഓയിൽ ഐറ്റംസ് ഓയിൽ ഐറ്റംസ് ഒന്നും വേണ്ട. എന്തൊരു കാര്യമാണോ അടുപ്പത്ത് തിളച്ചു കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഓഫാക്കിക്കാള്. ഓയിൽ പിടിക്കുകയാണെങ്കിൽ പിടിച്ചോട്ടെ. പത്ത് മിനിറ്റ് മുമ്പ് ഓഫ് ചെയ്തിരിക്കണം. അടുക്കള ഒഴിവാക്കി നിങ്ങളും നിങ്ങളുടെ മക്കളും നോമ്പ് തുറക്കായിട്ട് വന്ന് ഇരുന്ന് നിങ്ങൾ മക്കളോടൊപ്പം ഒത്ത് ദുആ ചെയ്യണം. ഇജാബത്ത് ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞിരുന്ന ദുആ ചോദിച്ചാൽ അള്ളാഹു തആല മടക്കി കളയൂല. അമ്മാതിരി പവർഫുൾ സമയമാണ്. ഓഫാക്കുക, വരിക, എന്നിട്ട് എന്ത് ചെയ്യുക, വന്നിട്ട് ദുആ ചെയ്യുക എല്ലാവരും കൂട്ടിയിട്ട്. അപ്പോൾ പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ റമദാൻ മാസം എന്ന് പറയുന്ന കുറേ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കലല്ല നമ്മളെ ഉദ്ദേശം, ഇബാദത്ത് ചെയ്യലാണ്. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയം ഭക്ഷണം കുറയ്ക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഇശാ നിസ്കാരം, തറാവീഹ് നിസ്കാരം പോലുള്ള നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഉറക്കം തൂങ്ങിപ്പോൾ ധാരാളം ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ വരുന്ന റമദാൻ മാസം നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടിയും ആഫിയത്തോടു കൂടിയും നോമ്പ് പിടിക്കുവാനും ഇതുപോലുള്ള ഒരുപാട് വർഷങ്ങൾ നമുക്കെല്ലാവർക്കും നോമ്പ് പിടിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ നൽകുമാറാകട്ടെ. ആമീൻ എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ നാൽപ്പത് ആൾക്കാരുടെ ആമീൻ അള്ളാഹു തആല ഖുബൂൽ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ടാണ് ആമീൻ എന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എപ്പോഴും പറയുന്നത്. നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടു കൂടി ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.